നമസ്കാരമുണ്ട്. നമ്മുടെ നമ്മുടെ ഈ ചാറ്റുകളിൽ, ഈ പറഞ്ഞ ഈ യൂട്യൂബ് ചാനലിലെ ചാറ്റുകളിൽ കുറേ കമൻറ്റുകളൊന്നും വരുന്നില്ല. ഇപ്പോൾ ഇത് റെസ്പോൺസ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഇതുകളുണ്ട്. ഈ published and held for review എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് കമൻറ്റുകളുള്ളതാണ്. നമുക്കിതിൽ ഈ കമൻറ്റൊക്കെ എങ്ങനെയാണ് പോണേന്നുള്ളത് നമുക്ക് ഒരു ഒരു ഇതില്ല. ആ ഇവനൊക്കെ ഇതിനൊക്കെ മറുപടി ഞാൻ കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഇത് തന്തയില്ലാത്ത കുറച്ച് ഐ ഡിക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. ഒരാൾക്ക് പേരെങ്കിലും ഉണ്ട്, ഡോ ടോപ്പ് കോഡ്. പിന്നെ ഇത് ഈ പുള്ളിക്കാരൻ ഈ പുള്ളിക്കാരനെയാണ് നമ്മൾ തപ്പി പിടിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറയാനുള്ളത് ഇത്രേ ഉള്ളൂ. എടാ, നിന്റെ തന്തയും തള്ളയും എങ്ങനെയാണെന്നുള്ളത് നാട്ടുകാരെ നീ ഇങ്ങനെ അറിയിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. നീ എന്തിനീ നാട്ടുകാരെ അറിയിക്കാൻ നിൽക്കണേ, നിന്റെ അമ്മ എങ്ങനെയാണ്, നിന്റെ അച്ഛൻ എങ്ങനെയാണെന്നൊക്കെ? അപ്പോൾ ഈ കുറേ സംഭവങ്ങൾ ഞാനിതൊക്കെ അപ്രൂവ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഇത് അപ്രൂവ് ചെയ്തിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ തന്നെയായി പോകണം. ഇതൊക്കെ ഞാൻ അപ്രൂവ് ചെയ്തതാണ്, കാരണം ഇവരെ കമൻറ്റുകളൊക്കെ നാലാൾ കാണണ്ടേ. ഇതൊക്കെ ഇതൊക്കെ ഞാൻ അപ്രൂവ് ചെയ്ത് കൊടുത്തതാണ്. പക്ഷേ ഇത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും ഇതിങ്ങനെ തന്നെയായി വരും. ഇത് ഇത് കുറേ നാൾ മുന്നുള്ള കമൻറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ വർഗീസ് സാറ് കണ്ട പുള്ളിക്കൊക്കെ മുഖമുള്ളതാണ്. പുള്ളിയുടെയൊക്കെ ഞാൻ അതെങ്ങനെയാണ് സംഭവം ഇതിങ്ങനെ ബ്ലോക്കായി പോകണേന്ന് മനസ്സിലാവില്ല. കാരണം എല്ലാ കമൻറ്റും നമുക്ക് ആവശ്യമാണല്ലോ, നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ. പക്ഷേ ഇത് ഞാനിത് ചെയ്യും, വീണ്ടും ഇത് ഇതായി പോകും കണ്ട, വീണ്ടും അപ്ഡേറ്റ് ആകുമ്പോൾ പല കമൻറ്റുകളും ഇത് കാണാത്ത രീതിയിലായി പോകും. അപ്പോൾ ഇവനോട് പ്രത്യേകം പറയാനുള്ളത്, എടാ നിന്റെ പെണ്ണും പിള്ളയും നിന്റെ അമ്മയും നിന്റെ അച്ഛനൊക്കെ എങ്ങനെയാണ് ജീവിക്കണമെന്ന് വെച്ചിട്ട് നാട്ടിലുള്ള ബാക്കി എല്ലാവരും അങ്ങനെ ആക്കല്ലടാ, അങ്ങനെ ആക്കല്ലേ, അതൊക്കെ വളരെ മോശമല്ലടാ. നിന്റെ അച്ഛന്റെ അമ്മയുടെയും ജോലി നീ എന്തിനാ വെറുതെ നാട്ടുകാരെ ബോധിപ്പിക്കാനായിട്ട് ഇങ്ങനെ വന്നിരുന്ന് ചെയ്യണേ? ആദ്യം നീ നല്ല തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ നല്ല മുഖം കാണിച്ചൊക്കെ പുറത്തു പോവാ. അല്ലാണ്ട് നിന്റെ അച്ഛൻ നിന്റെ അമ്മ അല്ലെങ്കിൽ നിന്നെ ഉണ്ടാക്കിയ മാതിരി ഒളിച്ചിരുന്ന് വെടിവെച്ച് ജീവിച്ചിട്ട് എന്താ കാര്യം മോനെ?